പാലക്കാട് ജില്ലയിൽ സി പി എമ്മിൽ വിമത പ്രവർത്തനം ശക്തമാകുന്നു. ഡെമോക്രാറ്റിക് മാർക്സിസ്റ്റ് പാർട്ടി എന്ന പേരിൽ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ ചില നേതാക്കൾ നീക്കം തുടങ്ങിയതായ റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. പാർട്ടിയുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ പാലക്കാട് കേന്ദ്രീകരിച്ചായിരിക്കും എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
കൊഴിഞ്ഞാമ്പാറ, മണ്ണാർക്കാട്, ഒറ്റപ്പാലം മേഖലകളിലെ വിമത പ്രവർത്തകരാണ് പുതിയ പാർട്ടി രൂപീകരിക്കാൻ സംയുക്തമായി നീക്കം നടത്തുന്നത്. ജില്ലാതല വിമത കൺവെൻഷൻ വിളിച്ചു ചേർക്കാനാണ് തീരുമാനം. മുൻ M L A P K ശശിയെ പുതിയ പാർട്ടിയിലേക്ക് ഉൾപ്പെടുത്താനുള്ള ശ്രമവും നടക്കുന്നതായി സൂചനയുണ്ട്. യു ഡി എഫ് പിന്തുണയും വിമതർക്കുണ്ടെന്നാണ് വിവരം. അതേസമയം ഈ നീക്കങ്ങൾ സി പി എം നേതൃത്വം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. പി കെ ശശിയുടെ രാഷ്ട്രീയ നിലപാടുകൾ പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റിൽ ചർച്ചയായതായി റിപ്പോർട്ടുണ്ട്. അദ്ദേഹത്തെ കോൺഗ്രസിലെത്തിക്കാനുള്ള ശ്രമവും സജീവമാണെന്നാണ് സൂചന. ശശി കോൺഗ്രസിൽ ചേർന്നാൽ ഷൊർണൂർ അല്ലെങ്കിൽ ഒറ്റപ്പാലം നിയമസഭാ സീറ്റ് നൽകാമെന്ന സാധ്യതയും പരിഗണനയിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കൂടാതെ K T D C chairman സ്ഥാനവും ശശി ഉടൻ രാജിവെച്ചേക്കുമെന്നും സൂചനയുണ്ട്. ഇതോടൊപ്പം ബി ജെ പി നേതാവ് പ്രമീള ശശിധരനെയും കോൺഗ്രസിലേക്ക് ആകർഷിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി രാഷ്ട്രീയ വൃത്തങ്ങൾ പറയുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതിയുഗയാത്ര പാലക്കാടെത്തുന്ന സമയത്ത് പാർട്ടി പ്രവേശനങ്ങൾ പ്രഖ്യാപിക്കാനാണ് സാധ്യത. വി എസ് അച്യുതാനന്ദന്റെ മുൻ പേഴ്സണൽ അസിസ്റ്റന്റായ സുരേഷിനെയും കോൺഗ്രസ് ലക്ഷ്യമിടുന്നുണ്ട്. മലമ്പുഴ മണ്ഡലത്തിൽ മത്സരിപ്പിക്കാമെന്ന വാഗ്ദാനമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സുരേഷ് മത്സരിച്ചാൽ വിജയം നേടാമെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. രണ്ടായിരത്തി രണ്ടിൽ വി എസിനൊപ്പം ചേർന്ന സുരേഷ് പിന്നീട് പാർട്ടിയിൽ നിന്നും അകന്നു നിന്നിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ട പാലക്കാട് ജില്ലയിൽ രാഷ്ട്രീയ പാളയങ്ങളിൽ കുതിപ്പും കൂട്ടുകെട്ടുകളും പുനഃക്രമീകരണങ്ങളും ശക്തമാവുകയാണ്.